I C S E commerce ഒളിമ്പ്യാഡിൽ Indian school വിദ്യാർത്ഥിനി ആരാധ്യ കാനോടത്തിൽ ഗോൾഡ് സർട്ടിഫിക്കറ്റിന് അർഹയായി. Institute of Company Secretaries of India പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഒളിമ്പ്യാഡിലാണ് ഈ നേട്ടം. സോണൽ ടോപ്പർ വിഭാഗത്തിൽ ആരാധ്യ രണ്ടാം റാങ്ക് കരസ്ഥമാക്കി. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനും ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ സമപ്രായക്കാരുമായി മത്സരിക്കാനും അവസരമേകുന്നതാണ് ഈ ഒളിമ്പ്യാഡ്. ഇന്ത്യൻ സ്കൂളിൽ പതിനൊന്നാം ക്ലാസ് കൊമേഴ്സ് വിദ്യാർത്ഥിനിയാണ് ആരാധ്യ. പ്രദീപൻ കാനോടത്തിലിന്റെയും രാധിക പള്ളിപ്രത്തിന്റെയും മകളാണ്. ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ ബഹ്റൈൻ ഇന്ത്യൻ ഡിലൈറ്റ്സിൽ വെച്ച് നടത്തിയ വാർഷിക പൊതുയോഗത്തിൽ അസോസിയേഷൻ സ്ഥാപക അംഗവും രക്ഷാധികാരിയുമായ ബംഗ്ലാവിൽ ഷെറീഫിന്റെ സാന്നിധ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിലേക്കുള്ള ഇരുപത്തിയൊന്നംഗ ഭരണസമിതിയെയും വനിതാ വേദിയിൽ നിന്നും എക്സിക്യൂട്ടീവിലേക്ക് സ്ഥിരം ക്ഷണിതാക്കളായി മൂന്ന് അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. ബംഗ്ലാവിൽ ഷെരീഫ് രക്ഷാധികാരിയും ജെയ്സൺ കൂടാമ്പള്ളത്ത് പ്രസിഡന്റും അനൂപ് പള്ളിപ്പാട് ജനറൽ സെക്രട്ടറിയുമായുള്ള ഭരണസമിതിയെയാണ് തിരഞ്ഞെടുത്തത്.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ഹൃദയാഘാതത്തെ തുടർന്ന് പത്തനംതിട്ട കുളനട സ്വദേശി പുത്തൻവിളയിൽ വീട്ടിൽ അജു ഫിലിപ്പ് നിര്യാതനായി. അൻപത് വയസ്സായിരുന്നു. അഷ്റഫ്സിൽ ജീവനക്കാരനായിരുന്ന ഇദ്ദേഹം രണ്ട് ദിവസമായി പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. ജോളിയാണ് ഭാര്യ. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലുള്ള ബഹ്റൈൻ പ്രവാസികൾക്കായി calicut സിറ്റി ഫ്രറ്റേണിറ്റി എന്ന പ്രാദേശിക കൂട്ടായ്മ രൂപീകരിച്ചു. calicut സിറ്റി ഫ്രറ്റേണിറ്റിയുടെ ആദ്യ യോഗം ഗുദൈബിയയിലുള്ള ചായക്കട റെസ്റ്റോറന്റിലെ പാർട്ടി ഹാളിൽ വെച്ച് നടന്നു. അഷ്റഫ് പുതിയ പാലം സ്വാഗതം പറഞ്ഞു തുടങ്ങിയ യോഗത്തിൽ കാസിം കല്ലായി, റിഷാദ് കോഴിക്കോട് എന്നിവർ സംസാരിക്കുകയും ഷുഹൈബ് നന്ദി പറയുകയും ചെയ്തു. ചടങ്ങിൽ കൂട്ടായ്മയുടെ ഭാരവാഹികളെയും ലേഡീസ് വിംഗ് ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. Palakkad Arts and Cultural Theatre അദ്ലിയയിലുള്ള century ഹോട്ടലിൽ വെച്ച് വാർഷിക ജനറൽ മീറ്റിംഗ് സംഘടിപ്പിച്ചു. നൂറോളം അംഗങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ പാക്ടിനെ ബഹ്റൈനിലെ അസോസിയേഷനുകളുടെ മുൻനിരയിൽ തന്നെ നിർത്താൻ എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യുമെന്ന് പ്രസിഡന്റുമാരായ അശോക് കുമാറും സജിത സതീഷും വ്യക്തമാക്കി. എല്ലാ കലാപരിപാടികൾക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പരിപാടികൾ ഈ വർഷവും ഉണ്ടാകുമെന്നവർ അറിയിച്ചു. ജനറൽ സെക്രട്ടറി സതീഷ് കുമാറും വനിതാ വിഭാഗം സെക്രട്ടറി ഉഷ സുരേഷും കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് പാക്ട് നടത്തുന്ന ഡാൻസ് ഡ്രാമ മായികയുടെ ആദ്യ ഫ്ലയർ സംവിധായകൻ ശ്യാം രാമചന്ദ്രനും സ്ക്രിപ്റ്റ് റൈറ്റർ പ്രീതി ശ്രീകുമാറും ചേർന്ന് പാക്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ സാന്നിധ്യത്തിൽ പ്രകാശനം ചെയ്തു.
കോഴിക്കോട് ജില്ലയിലെ വടകര സ്വദേശിയായ മുൻ ബഹ്റൈൻ പ്രവാസി അബ്ദുൾ സത്താർ നിര്യാതനായി. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറം രക്ഷാധികാരി സക്കറിയ പി പുനത്തിലിന്റെ ജ്യേഷ്ഠ സഹോദരനും Bahrain K M C C മുൻ പ്രസിഡന്റ് എസ് പി ജലീൽ സാഹിബിന്റെ ഭാര്യ സഹോദരി ഭർത്താവുമാണ്. പുനത്തിൽ ഉമ്മർകുട്ടി ഹാജി പിതാവാണ്. ഖബറടക്കം വടകര താഴെ അങ്ങാടി ജുമാഅത്ത് പള്ളിയിൽ നടന്നു.